syromalabar സഭയുടെ പരമാധ്യക്ഷനായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെതിരെ വ്യാജരേഖയുണ്ടാക്കി അദ്ദേഹത്തിന്റെ സൽപ്പേരിനും സൽകീർത്തിക്കും കളങ്കമുണ്ടാക്കിയെന്ന പരാതിയിന്മേൽ തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണ വിധേയമായി 2020 ഡിസംബർ 18-ന് Kakkanad judicial first class magistrate കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ മൊത്തം 4 പ്രതികളാണുള്ളത്. അതിൽ ഒന്നാം പ്രതി പിതാവിന്റെ സെക്രട്ടറി ആയിരുന്ന ഫാദർ ടോണി കല്ലുക്കാരൻ, രണ്ടാം പ്രതി സത്യദീപം ഇംഗ്ലീഷ് വാരികയുടെ ചീഫ് എഡിറ്ററായിരുന്ന ഫാദർ പോൾ തേലക്കാട്ട്, മൂന്നാം പ്രതി എറണാകുളം അതിരൂപതയിൽ നടന്ന തുണ്ടുഭൂമി വിവാദവുമായി ബന്ധപ്പെട്ടുണ്ടായ ആരോപണങ്ങൾ അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട 6 അംഗ കമ്മീഷന്റെ കൺവീനർ ആയിരുന്ന ഫാദർ ബെന്നി മാരാംപറമ്പിൽ, നാലാം പ്രതി വ്യാജരേഖയുണ്ടാക്കാൻ മേൽപ്പറഞ്ഞ കക്ഷികൾ ചുമതലപ്പെടുത്തിയ കോന്തുരുത്തിപ്പള്ളി ഇടവക അംഗമായ വളവി ആദിത്യ സക്കറിയ എന്നിവയാണ്. ആദിത്യന്റെ സഹായി വിഷ്ണു റോയിയെ കേസിലെ മാപ്പുസാക്ഷിയാക്കിയിരുന്നു. ഇവരിൽ മൂന്നാം പ്രതിയായ ഫാദർ ബെന്നി മാരാംപറമ്പിൽ കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ അഡ്വക്കേറ്റ് സോജൻ മൈക്കിൾ മുഖാന്തരം ഒരു വിടുതൽ ഹർജി സമർപ്പിച്ചിരുന്നു. ആ ഹർജിയിന്മേൽ ഇരുഭാഗത്തെയും വാദങ്ങൾ കേട്ട ശേഷം ഇക്കഴിഞ്ഞ ദിവസം കോടതി വിധി പറഞ്ഞു. ആ വിധി അനുസരിച്ച് മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെതിരെ നാൽവർ സംഘം നടത്തിയ ക്രിമിനൽ ഗൂഢാലോചനയിൽ ഹർജിക്കാരന് പ്രഥമ ദൃഷ്ട്യാ പങ്കാളിത്തമുണ്ടെന്നും പ്രോസിക്യൂഷൻ കോടതിയെ ധരിപ്പിച്ച എല്ലാ സുപ്രധാന വിവരങ്ങളിൽ നിന്നും ഹാജരാക്കിയ തെളിവുകളിൽ നിന്നും ഹർജിക്കാരനെതിരെ ആരോപിക്കപ്പെട്ട എല്ലാ കുറ്റങ്ങളും സ്ഫടിക സമാനം വ്യക്തമാണെന്നും കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതിനാൽ ഈ കേസിൽ നിന്ന് വിടുതൽ ലഭിക്കാൻ ഹർജിക്കാരന് അവകാശമില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കോടതി ഹർജി നിഷ്കരണം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. പ്രോസിക്യൂഷന് വേണ്ടി സീനിയർ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് NV കൃഷ്ണനാണ് വാദിച്ചത്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്ക് കള്ളപ്പണ ഇടപാടുണ്ടെന്ന് വരുത്താൻ പ്രതികൾ ശ്രമിച്ചെന്ന് പോലീസ് കുറ്റപത്രത്തിൽ പറയുന്നുണ്ടായിരുന്നു. കർദിനാളിനെ സ്ഥാനത്ത് നിന്ന് മാറ്റുകയായിരുന്നു പ്രതികളുടെ പ്രധാന ലക്ഷ്യം. വിവാദ ഭൂമി ഇടപാടിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്ന് വരുത്തി തീർക്കുന്നതിനാണ് വ്യാജ ബാങ്ക് രേഖകൾ ഉണ്ടാക്കിയതെന്ന് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കോന്തുരുത്തി സ്വദേശി ആദിത്യനാണ് കമ്പ്യൂട്ടർ ഉപയോഗിച്ച് സ്വന്തമായി ബാങ്ക് രേഖകൾ നിർമ്മിച്ചത്. ഫാദർ പോൾ തേലക്കാട്, ടോണി കല്ലൂക്കാരൻ എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് ബാങ്ക് രേഖകൾ ഉണ്ടാക്കിയതെന്നാണ് ആദിത്യൻ നൽകിയ മൊഴി. തുടർന്ന് പോൾ തേലക്കാടിനെയും ടോണി കല്ലൂക്കാരനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വ്യാജരേഖ ചമയ്ക്കൽ, ഗൂഢാലോചന, വ്യാജരേഖ ശരിയായ രേഖ എന്ന രീതിയിൽ അവതരിപ്പിക്കൽ അടക്കം നിരവധി വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ പോലീസ് ചുമത്തിയിട്ടുള്ളത്. 2019 ജനുവരിയിൽ നടന്ന syromalabar സിനഡിലായിരുന്നു മുൻ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ജേക്കബ് മനത്തോടത്ത് കർദിനാളിനെതിരായ ബാങ്ക് രേഖകൾ ഹാജരാക്കിയത്. എന്നാൽ പരിശോധനയിൽ ഈ ബാങ്കുകളിൽ കർദിനാളിന് അക്കൗണ്ട് ഇല്ലെന്ന് കണ്ടെത്തി. തുടർന്നാണ് സിനഡ് നിർദ്ദേശപ്രകാരം പോലീസിൽ പരാതി നൽകിയത്. ജേക്കബ് മനത്തോടത്തിനെതിരെയും കേസെടുത്തെങ്കിലും കുറ്റകൃത്യത്തിൽ പങ്കില്ലാത്തതിനാൽ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു.